അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനാ യാ റസൂലല്ലാഹ് ഖുദ് ബിഐദീനാ ഖല്ലത ഹീലതുനാ ദരികനാ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. ഏറ്റവും സ്നേഹാദരണീയരായ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, വിശുദ്ധമായ മദീനയിൽ നാം ചെല്ലുമ്പോൾ ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റാത്ത അനർഘമായ ഒരു കേന്ദ്രമാണ് ബഖീഉൽ ഗർഖദ് അഥവാ മദീനയുടെ മക്ബറ. മസ്ജിദ് നബിയുടെ കിഴക്ക് വശത്ത് ആണ് ഈ മക്ബറ സ്ഥിതി ചെയ്യുന്നത്. അവിടെ വിശാലമായ ആ മക്ബറയിൽ പതിനായിരത്തോളം സ്വഹാബിവര്യന്മാരും ഒട്ടനവധി വലിയ മഹത്വമുള്ള താബിയങ്ങളും താബി താബികളും അന്ത്യവിശ്രമം കൊള്ളുന്നത് തന്നെ ആ മക്ബറയെ ലോകതലത്തിൽ തന്നെ വലിയ മഹത്വമുള്ളതാക്കി തീർക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസിൽ കാണാം, പൗർണമി രാത്രിയിൽ പതിനാലാം രാവിൽ പ്രകാശിക്കുന്ന വെൺതിങ്കൾ പോലെ എഴുപതിനായിരം പേരെ അന്ത്യദിനത്തിൽ ബഖീഉൽ ഗർഖദിൽ നിന്ന് അള്ളാഹു ഉയർത്തെഴുന്നേൽപ്പിക്കും. വിചാരണ കൂടാതെ അവർ സ്വർഗത്തിൽ കടക്കും. സൂര്യൻ ഭൂനിവാസികൾക്ക് പ്രകാശിതമാകുന്ന പോലെ ബഖീ ആകാശ നിവാസികൾക്ക് പ്രകാശിതമാകുന്നു എന്ന ഹദീസിൽ ഇത് നമ്മെ ത്വര്യപ്പെടുത്തുന്നുണ്ട്. ആ ജന്നത്തുൽ ബഖീയിൽ അൻസാറുകളുടെ കൂട്ടത്തിൽ നിന്ന് ആദ്യമായി കബറടക്കപ്പെട്ടത് അബൂ ഉമാമ എന്ന പേരിൽ അറിയപ്പെടുന്ന അസ്അദ് ബിൻ സുറാർ റളിയല്ലാഹു അൻഹു ആയിരുന്നു. മുഹാജിറുകളിൽ നിന്ന് ഉസ്മാൻ ബിൻ മദ്ഊൻ റളിയല്ലാഹു അൻഹു എന്നിവരും അദ്ദേഹത്തെ കബറടക്കിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിന്നെ ഞാൻ ഭക്തന്മാരുടെ നേതാവാക്കുന്നു. പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുത്രനായ ഇബ്രാഹിം മരണപ്പെട്ടപ്പോൾ സഹാബിമാർ ചോദിച്ചു, അള്ളാഹുവിൻ്റെ തിരുദൂതരെ, എവിടെയാണ് നിങ്ങൾ ഞങ്ങൾ ഖബർ കുഴിക്കുക? അവിടുന്ന് പറഞ്ഞു, നിങ്ങളുടെ മുൻഗാമിയായ ഉസ്മാൻ ബിൻ മദ്ഊനിൻ്റെ സമീപത്ത്. അതോടെ ബഖീ തങ്ങളിൽ നിന്ന് മരിച്ചവരെ ഖബറടക്കുന്ന ജനങ്ങൾ താല്പര്യമായി. അവിടെ ഉണ്ടായിരുന്ന വൃക്ഷങ്ങൾ അവർ മുറിച്ചു മാറ്റി. ഓരോ ഗോത്രവും ബഖീയിലെ ഓരോ ഭാഗം തങ്ങൾക്കായി നിശ്ചയിച്ചു. അവരുടെ മക്ബറകൾ തിരിച്ചറിയുന്നതിന് വേണ്ടിയായിരുന്നു ഇങ്ങനെ ചെയ്തിരുന്നതെന്ന് ചരിത്രം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. യഥാർത്ഥത്തിൽ ബഖീ മൂന്ന് വിഭാഗമായി വിഭജിക്കപ്പെട്ടിട്ടുണ്ട്. ഓരോ വിഭാഗത്തിലും ഒരു വർഷം കബറടക്കം നടക്കുന്നു. പിന്നീട് അടുത്ത വിഭാഗത്തിലാണ് കബറടക്കം നടക്കുന്നത്. ജനങ്ങൾ കബറുകളുടെ മുകളിൽ ചവിട്ടാതിരിക്കാൻ വേണ്ടി ഈ മൂന്ന് വിഭാഗങ്ങൾക്കിടയിൽ നടപ്പാതകൾ നിർമ്മിച്ചിട്ടുണ്ട്. ഓരോ പാതയുടെ പാർശ്വങ്ങളിൽ വളരെ ഹ്രസ്വമായ ഭിത്തികളുണ്ട്. സൗദി ഗവൺമെൻറ് ബഖീഇന് ചുറ്റും വൻമതിൽ നിർമ്മിച്ചിട്ടുണ്ട്. മയ്യിത്ത് കുളിപ്പിക്കാനും കഫൻ ചെയ്യാനുമായി ഒരു പ്രത്യേക കെട്ടിടവും സ്ഥാപിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഹറമിലേക്ക് കൊണ്ടുപോവുകയും ഹറമിൽ നിസ്കാരം കഴിഞ്ഞ ശേഷം ബഖീഇൽ കൊണ്ടുവന്ന് ഖബറടക്കുകയും ചെയ്യുന്നു. ഇത് സൗദികൾക്ക് പ്രത്യേകമുള്ളവരല്ല, മദീന മുനവ്വറയിൽ മരിക്കാനിടവരുന്ന സകലർക്കും പൊതുവായിട്ടുള്ളതാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പട്ടണത്തിൽ വെച്ചുകൊണ്ട് അന്ത്യശ്വാസം വലിക്കാൻ ഇടവരുന്ന വിദേശികൾക്കും എല്ലാവർക്കും ബഖീഇൽ സ്ഥാനമുണ്ട്. അള്ളാഹു ആ വിശുദ്ധമായ പവിത്രമായ സ്ഥലത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മെയും ആ ബഖീഇൽ എത്തിപ്പെടാനും സിയാറത്ത് ചെയ്യാനും ആ മഹത്തുക്കളുടെ മുഴുവനും ബറക്കത്ത് എടുക്കാനും അള്ളാഹു സൗഭാഗ്യം നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.